ഛത്തീസ്ഗഢ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിളക്കമാർന്ന വിജയം. പത്തിൽ പത്ത് മുനിസിപ്പാലിറ്റികളും ബി ജെ പി പിടിച്ചെടുത്തു. ഭൂരിഭാഗം പഞ്ചായത്തുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ച വിജയം സ്വന്തമാക്കി. ഛത്തീസ്ഗഢ് മുഖ്യമന്ത്രി, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്നിവരെ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അഭിനന്ദനം അറിയിച്ചു. ഗൗതം, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
രോഹിണി, ഛത്തീസ്ഗഡിൽ പത്തിൽ പത്ത് കോർപ്പറേഷനുകളും മുനിസിപ്പൽ കോർപ്പറേഷനുകളും ബി ജെ പി വിജയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന് ഒരു മുനിസിപ്പാലിറ്റിയിൽ പോലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. നഗർപാലികാസും അതോടൊപ്പം തന്നെ ഈ ഗ്രാമപഞ്ചായത്തുകളും പരിശോധിച്ചാൽ അവിടെയും ബി ജെ പിയുടെ മേധാവിത്വം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഛത്തീസ്ഗഡിനെ സംബന്ധിച്ച് ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പി അധികാരം പിടിക്കുകയും അവിടെ വിഷ്ണുദേവ് സായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഛത്തീസ്ഗഡിൽ ബി ജെ പിയാണ് മുന്നേറ്റമുണ്ടാക്കിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ കൂടി വലിയ നേട്ടമുണ്ടാക്കുന്നത്. നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ വിഷ്ണുദേവ് സായി സർക്കാർ കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ഉൾപ്പെടെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു ഘട്ടമാണ്. ഒപ്പം വനവാസി വിഭാഗങ്ങൾക്കിടയിൽ നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ച് വനവാസി വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള വിഷ്ണുദേവ് സായി അവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നു. അപ്പോൾ ഈ ജനകീയ പദ്ധതികളൊക്കെയാണ് താഴെ തട്ടിലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വിജയം സമ്മാനിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിയെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ നേതാക്കൾ എക്സിൽ കുറിച്ചിട്ടുണ്ട്.